കുഞ്ഞു മത്തി കിട്ടിയായിരുന്നു, മത്തിക്കറി ഉണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞു ചെമ്മീൻ കിട്ടിയായിരുന്നു, അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചു. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ എൻ്റെ വീട് കാണിച്ചു തരാം. അത്ര വലിയ വീടൊന്നുമല്ല, കുഞ്ഞു വീടാണ്, ഒരുപാട് പഴക്കമൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ പൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കളറ്, നല്ല ഭംഗിയില്ലേ. ഓക്കെ, അപ്പോൾ വീട് കാണിച്ചു തരാം. ഇതാണ് ഔട്ട് വ്യൂ എന്ന് പറയുന്നത്, കാണുന്നുണ്ടോ? ഇതാണ് ഔട്ടർ വ്യൂ. ഇതാണ് എൻ്റെ വീട്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ്. ഇവിടെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. പഴയ വീടാണ്, ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. മുറ്റത്ത് തന്നെ തുളസിയുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഇടയെ വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ എന്തുവായിരുന്നു, ശംഖുപുഷ്പമായിരുന്നു ഞാൻ വരുന്നതിന് മുൻപ്. ഞാൻ വന്നതിന് ശേഷം തുളസി വെച്ച് പിടിപ്പിച്ചതാണ്. കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഇത് പിടിപ്പിച്ചിട്ട്. ഈ ഞങ്ങളുടെ പട്ടിക്കുട്ടി, പട്ടിക്കുട്ടിയല്ല വലിയ പട്ടിയാണ്. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. ഇതെൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയ തടുക്ക. എൻ്റെ ഹസ്ബൻഡ് തടുക്ക് കമ്പനിയിലാണ് കേട്ടോ. ഹസ്ബൻഡ് ഉണ്ടാക്കിയ തടുക്കാണ്. ഒരു കുഞ്ഞു തടുക്ക്, നമ്മൾ ഫ്രണ്ടിൽ തന്നെ ചെറിയൊരു പടിയല്ലേ, അപ്പോൾ ചെറിയ തടുക്കിട്ടതാണ്. അതിന് വേറൊരു തടുക്കുണ്ട്. അത് അപ്പോൾ അപ്പോൾ കയറി വന്ന ഉടനെയുള്ള ഒരു വ്യൂ ഇതാണ്. ദിവാങ്കോട്ട്, ഒരു ചെറിയ ദിവാങ്കോട്ട്, പിന്നെ ഒരു കുഞ്ഞു ടേബിളുണ്ട്. ഈ ടേബിളിൽ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദിയക്കുട്ടിയുടെ ഒരു ടെഡി ബിയർ ഇരിപ്പുണ്ട്. അതുപോലെ എൻ്റെ ഒരു ഡയറി, ഇത് പഴയൊരു ഡയറി എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ദിയക്കുട്ടി അക്ഷരമൊക്കെ എഴുതി പഠിക്കുന്നതുണ്ട്, ദാ ഐ ഒക്കെ എഴുതി പഠിച്ചതുണ്ട്. ഇതൊക്കെ മുന്നേ ഈ ഡയറി എന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബിൻ്റെ കോണ്ടൻറ്റ് ബുക്കായിരുന്നു. ഞാൻ ഇതിൻ്റെ അകത്താണ് കോണ്ടൻസൊക്കെ എഴുതാറ്. ഇതാ കണ്ടോ, എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതാണിത്. ഇതെന്താ പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിയ കുങ്കുമൻ്റെ കുങ്കുമം എടുത്തിട്ട് അവളിതിൽ എന്താ പറയുക കളറടിച്ച് വെച്ചതാണ്. പിന്നെ റിമോട്ട്, പിന്നെ എൻ്റെ മൈക്കിൻ്റെ ബാഗ്, പിന്നെന്താ ബേബി പൗഡർ കുഞ്ഞാപ്പൂടെ, പിന്നെ ദിയക്കുട്ടിക്ക് ഇപ്പോൾ ചുമയൊക്കെയാണ്, അപ്പോൾ അതിൻ്റെ ഒരു സിറപ്പും വെച്ചിട്ടുണ്ട് ടേബിളിൻ്റെ പുറത്ത്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുഞ്ഞു ടേബിളാണ്. ഈ കാണുന്നത് എൻ്റെ ട്രൈപോഡാണ്. അപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതൊരു വെയിറ്റ് നോക്കുന്ന മെഷീനാണ്. നേരത്തെ എനിക്ക് വേറൊരെണ്ണം ഉണ്ടായിരുന്നത്, ഞാൻ പിന്നീട് ഇപ്പം ഈ അടുത്ത് ഞാൻ വാങ്ങിയതാണ്.
ഈ അടുത്ത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഇത്. വെയിറ്റ് നോക്കുന്ന മെഷീനുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ഡയറ്റിംഗ് ഒക്കെ ചെയ്തായിരുന്നു. ഡെലിവറിക്ക് മുൻ ഡെലിവറിക്ക് ശേഷം ഡയറ്റിംഗ് ഒക്കെ ചെയ്തായിരുന്നു. പിന്നെ ഇപ്പം നിർത്തി. അപ്പം ഇത് ടി വി. പിന്നെ ഈയിടെ എടുത്തതാണ് നമ്മുടെ വൈഫൈ. വൈഫൈ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നെറ്റ് ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാൻ എടുത്തതാണ് വൈഫൈ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നെറ്റ് ഭയങ്കര സ്ലോ ആയിരുന്നു, അതുകൊണ്ട് എടുത്തതാണ്. നമ്മുടെ കലണ്ടർ, പിന്നെ ഒരു ക്ലോക്ക്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മൂത്ത ചേച്ചിയുടെ മോളുടെ ഫോട്ടോ ആണ്. ഇപ്പോൾ വലിയ കുട്ടിയായി, അവൾ കുഞ്ഞിലെ ആയിരുന്നപ്പോൾ എടുത്തതാണ് ഗൗരി. ജനലൊക്കെ പഴയ ജനലൊക്കെയാണ്, പഴയ കാലത്തെ ജനലാണ്. കണ്ടോ, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം നല്ലപോലെ. ഇതാ മൊത്തം പോയിരിക്കുവാണ്. ഇതാ ജനലിൻ്റെ പകുതിയൊക്കെ ദ്രവിച്ചു. പുതിയ വീടൊക്കെ വെക്കണം. ഈ വീട് കാണുന്ന ഒരു പുറത്തുനിന്ന് കാണുന്ന ഒരു പ്രൗഢി പോലും നമുക്കില്ല. കാര്യം മൊത്തം എല്ലായിടവും പൊട്ടി പൊളിഞ്ഞ് ഇരിക്കുന്നൊരു വീടാണ്. പിന്നെ ദൈവങ്ങളുടെ പടമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. ഓക്കെ, നീ കാണുന്നതാണ് ഞങ്ങളുടെ റൂം. ദിയാൻകുട്ടൻ കിടന്നുറക്കമാണ്, നല്ല ഉറക്കം ആള്. ലൈറ്റ് ഇടാം. ഇതാണ് ബെഡ്റൂം. ഒരു ബക്കറ്റ് അതിൻ്റെ അടിയിരിക്കുന്നത് കണ്ടോ? അത് ഞാൻ ഇവൻ്റെ മൂത്രത്തുണിയൊക്കെ ഇടുന്നത് അതിലാണ്. പെട്ടെന്ന് കുഞ്ഞുവാവയായതുകൊണ്ട് എപ്പോഴെപ്പോഴും മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ ഒരു ചെയർ ഇട്ടിരിക്കുന്നത് എനിക്ക് ഇരുന്നിട്ട് കുഞ്ഞുവാവനെ ആട്ടാൻ വേണ്ടിയിട്ടാണ്. നടു ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ അജുവിൻ്റെയും ദിയക്കുട്ടിയുടെയും ഫോട്ടോ. ഈ ഫോട്ടോയിൽ ഹൈഡ് ചെയ്തിരിക്കുന്ന ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ ഫോട്ടോയിൽ ഞാൻ വൺ മന്ത് പ്രഗ്നൻ്റ് ആണ് കേട്ടോ ഈ ഫോട്ടോ എടുത്തപ്പോൾ. അപ്പോൾ കുഞ്ഞുവാവ് കൂടി എൻ്റെ വയറ്റിലുണ്ട്. ഇത് ദിയ മോളുടെ ഫോട്ടോ, മൂത്ത കുട്ടിയുടെ ഫോട്ടോ. അവൾക്കിപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞു. ഇത് അവൾ തന്നെ ഒട്ടിച്ച് വെച്ചതാണ് ബട്ടർഫ്ലൈ. ഫാൻ കറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് മേളിലേക്ക് പോകുന്നില്ല. പിന്നെ ഒരു അലമാരിയുണ്ട്, ഈ റൂമിലൊരു അലമാരിയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു ഫോട്ടോ. ഇത് എൻ്റെ ബാഗ് ഞാനിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ദുബായ് വർക്ക് ചെയ്യണ സമയത്ത്, ദുബായിലല്ല അജ്മാനിൽ വർക്ക് ചെയ്യണ സമയത്ത് വാങ്ങിച്ച ബാഗാണ്. അതാണ് ഒട്ടകത്തിൻ്റെയൊക്കെ പടം കണ്ടോ. പിന്നെ ഇത് വേറൊരു ഫോട്ടോ.
ഈ റൂം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്തേക്കാം. ഇതാണ് ഇവിടുത്തെ ലൈറ്റ്. പിന്നെ റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അടുത്ത റൂം കാണിച്ചു തരാം. ഇത് അങ്ങോട്ട് ഉറങ്ങിക്കോട്ടെ. ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ വേറൊരു റൂമുണ്ട്. ഇതിലിപ്പോൾ ആരും കിടക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഒരു പായുണ്ട്. ഈ പാ ദിയാൻകുട്ടനെ കിടത്തുന്നതാണ്. താഴത്ത് പാ വിരിച്ചിട്ട് കിടത്തും കളിക്കാനൊക്കെ. ഇവിടുത്തെ കണ്ടോ, ഫുള്ള് ഇവിടുത്തെ ജനലൊക്കെ പോയിരിക്കുക, മൊത്തം വിണ്ട് ഇതായിരിക്കുക. ഇവിടെ ഒരു അലമാരിയുണ്ട്, പുരാതന കാലത്തെ ഒരു അലമാരിയാണ്. ഈ റൂം കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ വരികയാണെങ്കിൽ കിച്ചണിന് മുന്നും ഒരു ചെറിയൊരു റൂമുണ്ട്. അതിലാണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണ്, വേൾപൂളിൻ്റെ ആണ് കേട്ടോ. ഒരു ഫ്രിഡ്ജ് മാത്രമേ ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ കതകിൻ്റെയൊക്കെ കോലം നോക്കൂ, വീണ്ട് വെട്ട് വീണ്ടിരിക്കുന്നു. ലൈറ്റ് ഓഫ് ചെയ്തേക്കാം. ഇനി നെക്സ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. ഇതാണ് കിച്ചൺ. ഇതിപ്പോൾ എന്താ ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നത്, രാവിലത്തെ ഇടിയപ്പത്തിൻ്റെ ബാക്കിയാണ്. ഇതൊരു ഉണ്ട, രണ്ടുണ്ട കാണുന്നുണ്ട്. അത് പൊടി ബാക്കി വന്നപ്പോൾ ഞാനത് തേങ്ങയിട്ട് കുഴച്ചിട്ട് ഉണ്ടയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കറി എന്ന് പറയുന്നത് എന്താണ് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? മത്തി, കുഞ്ഞു മത്തി കിട്ടിയായിരുന്നു. അപ്പം മത്തിക്കറി ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതാ, കുഞ്ഞു ചെമ്മീൻ കിട്ടിയായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദിയക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു കുപ്പികൾ. പിന്നെ ഇതിലെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുടിവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ചൂടാ ചൂട് പോയിട്ടില്ല, ചൂടുണ്ട്. പിന്നെ നമ്മുടെ ചിരവ. പിന്നെന്താണ്, പിന്നെ ഇത് ഉള്ളിയൊക്കെ ഇടുന്നത്. പച്ചമുളകൊക്കെ ഇരുന്ന് വാടിപ്പോയി. പിന്നെ തേങ്ങ ഇവിടെ കിട്ടാൻ ഭയങ്കര ക്ഷാമമാണ്. അപ്പം ഇവിടെ പാത്രമൊക്കെ വെച്ചിരിക്കുന്നു. ഇതാണ് കിച്ചൺ എന്ന് പറയുന്നത്.
പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കിച്ചണിൻ്റെ ബാക്ക് എന്താണ് കിച്ചൺ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അരകല്ലുണ്ട്. ഇത് നമ്മളങ്ങനെ യൂസ് യൂസൊന്നും ചെയ്യുന്നൊന്നുമില്ല, മിക്സിയിട്ട് അരയ്ക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ബ്രഷൊക്കെ ഇടുന്നതാണ്. പിന്നെ ഇത് ഇത് നമ്മുടെ പൈപ്പാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൈപ്പ്? പൈപ്പ്. പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ നമ്മൾ ചോറ് വയ്ക്കുന്ന അടുപ്പിലാണ് കേട്ടോ. ഇപ്പോൾ ചോറ് ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ വടിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ അതെടുത്ത് വെക്കുള്ളൂ. പിന്നെ ഇതാ കാണുന്നത് ഇതാ കാണുന്നതാണ് ബാത്റൂം. പുറത്താണ് ബാത്റൂം. കുഞ്ഞ് ചെറിയ വീടല്ലേ. ഇത് ബാത്റൂം. വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അലക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഏരിയയാണ് ഈ ഒരു ഏരിയ. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ഇതിൽ വെള്ളം ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ അകത്ത് മീൻ ഇട്ടിട്ടുണ്ട് ഹസ്ബൻഡ്. ഇപ്പം മീൻ വളർത്തുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. കിണർ തേകി സെറ്റാക്കിയിട്ട് വേണം വെള്ളമൊക്കെ എടുക്കാനായിട്ട്. ഇനിയിപ്പം നമ്മൾ ഇവിടെ അങ്ങനെ അധികം പണികളൊന്നും ചെയ് ഇത് നമ്മുടെ കുളമാണ് കേട്ടോ. ഇവിടെ അധികം പണികളൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. കാര്യം ഈ വീട് ഇവിടെ നിന്ന് നമ്മൾ മാറും, വേറെ സ്ഥലത്ത് വീട് വെക്കാനാണ് പ്ലാൻ. കാര്യം ഇവിടെ വഴി കാര്യങ്ങളൊന്നും നമുക്ക് സെറ്റായി കിട്ടിയിട്ടില്ല. വഴിയില്ലാത്തത് കൊണ്ടിട്ടാണ് ഇത്രയും നാളായിട്ട് വീടൊന്നും വെക്കാണ്ട് അങ്ങനെ ഇരുന്നത്. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടും ഉണ്ട്. എന്നാൽ കൂടിയും വഴിയൊന്നുമില്ല. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വീ വീട് മുറ്റത്തുനിന്ന് ഓരോരോ മുറ്റം മുറ്റമായിട്ട് നടന്നല്ലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ വഴിയൊന്നും നേരത്തെ ആരും സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ പണിയാണ്, നമ്മൾ വഴിയൊക്കെ സെറ്റ് ചെയ്യേണ്ട അവസ്ഥ. അപ്പം അതിലും നല്ല നമ്മൾ നല്ലൊരു വീട് വേറെ നോക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ വേറെ വീട് നോക്കും. കാണിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്ത് പോകണമെങ്കിൽ, അതായത് നമുക്ക് ഒന്ന് റോഡിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ആ ഒരു വീടിൻ്റെ മുറ്റം, അതുപോലെ ദേ ഇപ്പുറത്തൊരു വീടുണ്ട്, ആ വീടിൻ്റെ മുറ്റം, അതുപോലെ ദേ ഈ സൈഡിൽ ഒരു വീടുണ്ട്, ഈ വീടിൻ്റെ മുറ്റത്ത് കൂടിയൊക്കെയാണ് നമ്മൾക്ക് റോഡിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു വഴിയില്ല. അതായത് നമുക്കിപ്പം ഇവിടെ വീട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ പോലും ഒരു ഇതില്ലാത്ത ഒരു സാഹചര്യമാണ്. അതുപോലെ നമ്മുടെ വണ്ടി പോലും ഇവിടെ വെക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നമ്മളെന്തായാലും ഇവിടെ നിന്ന് മാറും, നല്ലൊരു പ്ലേസിലേക്ക് മാറണം എന്ന് തന്നെയാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കാണാനൊക്കെ നിങ്ങൾക്ക് ഭംഗി തോന്നുന്നുണ്ടാവും, പക്ഷേ ഈ ഒരു ഈ ഒരു ഇവിടെ ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറാണ്. നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാത്തൊരു സ്ഥലമാണിത്. എപ്പോഴും വഴക്കുകളും അസുഖങ്ങളും മരണങ്ങളും ഒക്കെ നടക്കുന്ന ഒരു, ഞാൻ പറയാം, ഒരു ഐശ്വര്യം ഇല്ലാത്ത ഒരു സ്ഥലമാണെന്ന് ഞാൻ പറയും ഇതിനെ. കാണുമ്പോൾ നമുക്ക് ഭംഗിയൊക്കെ തോന്നും, പക്ഷെ ഒരു ഐശ്വര്യം ഇല്ലാത്ത നെഗറ്റിവിറ്റി ഉള്ളൊരു വീടും അതുപോലെ പരിസരവുമാണിത്. ഇവിടെ നിൽക്കുന്നതിലും നല്ലത് നല്ലൊരു സ്ഥലത്ത് നമ്മൾ കാം പീസ്ഫുള്ളായിട്ടൊരു സ്ഥലത്ത് മാറണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളെ എൻ്റെ ചീര കാണിച്ചു തരാം. ഞാനിവിടെ ചീര നട്ടു ഗൈസ്. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഫുള്ള് നട്ടതാണേ, ആരോ അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഇതിൽ എന്താ കടാ ഗ്യാപ്പ് കാണുന്ന അവിടെയൊക്കെ ഞാൻ നട്ട് വെച്ചിരുന്നതാണ്. ഇവിടെ വിളക്ക് കത്തിക്കാനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരും. വിശ്വസിക്കാൻ പറ്റത്തില്ല, പറിച്ചുകൊണ്ട് പോവും. നമ്മുടെ മുറ്റത്ത് എന്തുണ്ടേലും നൈസിന് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണ് പരിസരത്തൊക്കെ ഉള്ളത്. അപ്പം ഇതാണ് നമ്മുടെ കൊട്ടാരം എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ഹോം ടൂർ, എൻ്റെ ഹോം ടൂർ ഇത്രയേ ഉള്ളൂ. വലുതായിട്ടൊന്നും കാണിക്കാനില്ല. വലുതായിട്ട് കാണിക്കാനൊക്കെ ദൈവം സഹായിച്ച് നല്ലൊരു വീടും നല്ലൊരു ഇതിലേക്കൊക്കെ മാറുമ്പോൾ ഞാൻ നല്ല രീതിയിൽ ഹോം ടൂർ ചെയ്യാം കേട്ടോ. ഇഷ്ടമായോ? അപ്പം ഇത്രയേ ഉള്ളൂ, കാണിക്കാൻ വലുതായിട്ടൊന്നുമില്ല. എന്താ പറയുക, ഇനി നല്ല വീടൊക്കെ വെച്ചിട്ട് നല്ലൊരു ഹോം ടൂർ ഞാൻ ചെയ്യാം. എന്താ പറയുക, അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുകയും അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര വെയിൽ, മാറി നിന്ന് സംസാരിക്കാം. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഒരുപാട് ആൾക്കാരിങ്ങനെ വീട് വയ്ക്കാനും ഒക്കെ ഇങ്ങനെ ബെഗ് ചെയ്യുന്നു, മീൻസ് അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ് യൂട്യൂബിലൂടെയൊക്കെ സഹായങ്ങൾ ചോദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യേണ്ടത് എന്താ പറയുക, എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ ഡെയിലി ഒന്ന് കാണുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും എൻ്റെ ചാനൽ ഗ്രോ ആവും, പതിയെ പതിയെ അതിൽ നിന്ന് നല്ല വരുമാനം കിട്ടിത്തുടങ്ങും. അങ്ങനെ നല്ലൊരു വീടൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ആ ഒരു രീതിയിലൊരു സപ്പോർട്ട് എനിക്ക് ചെയ്തു തന്നാൽ മതി. നമ്മൾ ചുമ്മാ വെറുതെ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പോവാതെ തന്നെ ഒരാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, love you all.